ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? അപ്പം നമ്മൾ ഇന്ന് ബുധനാഴ്ചയാണ്, ഒരു ഓഫാണ്. അപ്പോൾ ഇന്നത്തെ ഓഫിൽ നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുണ്ട്, എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫ്രണ്ട് ജെറിയുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നൊരു ബൈക്ക് ട്രിപ്പ് ഇന്നിപ്പോൾ പോകാൻ പോവുകയാണ്. അപ്പോൾ അത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൽബൺ അടുത്തുള്ള വൽഹല്ല എന്നും പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഒരു അതിപുരാതനമായിട്ടുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് വൽഹല്ല. പഴയ കാലത്ത് വലിയ സ്വർണ്ണ ഖനികളൊക്കെയുള്ള ഒരു ഗ്രാമമായിരുന്നു അത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ അബാൻഡൻ ചെയ്തിട്ട് അവിടെ അധികം ആൾക്കാരൊന്നുമില്ല. ചെറിയൊരു പക്ഷേ നല്ല ഭംഗിയുള്ള ഒരു കൊച്ചു ഗ്രാമം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാവൽ റോഡാണ്. അപ്പോൾ ഗ്രാവൽ റോഡിൽ കൂടെ നമ്മൾ പോകാൻ പോകുന്നത് തോംസൺസ് ഡാം എന്നും പറഞ്ഞിട്ട് വലിയൊരു ഡാമുണ്ട്. അപ്പോൾ ആ ഡാമിൻ്റെ അടുത്തേക്കാണ് പിന്നെ വൽഹല്ലയിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. Watch and enjoy. Guys, അങ്ങനെ നമ്മുടെ ജെറിബായി വന്നിരിക്കുകയാണ്. ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്തു.
വഴിമാറി പോയതാണ്, വഴിമാറി പോയതാണ്, അബദ്ധം പറ്റിയതാണ് എന്നെ.
ജെറിബായ് വഴിമാറിപ്പോയി, വഴിമാറിപ്പോയി. എങ്ങനെ വിട്ടേക്കുമല്ലേ?
പോയേക്കാം.
നമ്മള്
തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് വട്ടം വഴി മാറുക എന്ന് പറഞ്ഞാൽ നാണം കേടാ കേട്ടോ.
അതെ അതെ, എനിക്കിന്ന് രണ്ട് പ്രാവശ്യം വഴി മാറിപ്പോയി. അതൊക്കെയാണ് ഇത് ഗുംബയ വേൾഡ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു വാട്ടർ തീം പാർക്കുണ്ട്. ദേ കുറച്ച് അങ്ങോട്ട് മാറിയിട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെയാണ് മീറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോ നമുക്ക് സിബിച്ചേട്ടനും ഞങ്ങളുടെ കൂട്ടത്തിൽ പോരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടിയാണ്, മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്.
ഇങ്ങനെ കാണുമ്പോ ഉമ്മ കൊടുക്കുന്നത് ചത്ത് കഴിഞ്ഞാൽ ചെല്ലരുതെന്ന് പറഞ്ഞു.
ഇനി തന്നില്ല തന്നില്ല എന്ന് പറയരുത്.
തന്നില്ല തന്നില്ല എന്ന് പറയും.
ഗൈസ്, ഒരു രക്ഷയില്ല. നമ്മളിപ്പോ എവിടെ ചെന്ന് കഴിഞ്ഞാലും ആൾക്കാരെല്ലാം വന്ന് എനിക്ക് ഉമ്മ തരുവാ. ഈ ഉമ്മ ഇവരുടെ എല്ലാം കൂടെ ഉമ്മ എല്ലാം കൂടെ കിട്ടിയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നോ നാളെ അങ്ങോട്ട് മരിക്കാൻ പോകുന്ന പോലെയാ. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മരിച്ചു കഴിഞ്ഞിട്ട് ഉമ്മ തരരുത്, ജീവിച്ചിരിക്കുമ്പം ഉമ്മ തരാനുള്ളവരൊക്കെ തന്നോണം എന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് സിബിച്ചേട്ടാ, thank you very much.
ചത്ത് കഴിഞ്ഞ് ഞാൻ ഉമ്മ തരൂല.
അതാണ് അതാണ്. അങ്ങനെ നമ്മളിത് വൽഹല്ലയിൽ എത്തിയിരിക്കുകയാണ്. ഈ വൽഹല്ലയിലുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ദേ ഇവിടെ ഒരു ചെറിയൊരു ട്രെയിനിൻ്റെ ഒരു സ്റ്റേഷനുണ്ട്. ദേ ഇതാണ്, ദേ അത് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ അതിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇത് ട്രെയിൻ ഓൺ അടിക്കുന്ന ഒച്ച കേട്ടോണ്ട് പയ്യെ ഇവിടെ നിർത്തുകയാണ്. അതിവിടെ അടുത്തൊരു ഇപ്പം നമ്മളിങ്ങോട്ട് വന്ന ഇവിടുന്ന് ഒരു 5-8 കിലോമീറ്റർ ഉണ്ട്, ഒരു മാക്സിമം ഒരു 10 കിലോമീറ്റർ. അത് ഈ ഇതുണ്ട്, ഇത് മുഴുവൻ മലയാണ്, വലിയ മലയുടെ ഇടവഴി ഇങ്ങനെ പോകുന്ന ഒരു കേട്ടോ, അത് ഓൺ അടിച്ച് പയ്യെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചെറിയൊരു സ്റ്റേഷൻ കേട്ടോ. ഇതിവിടം വരെ ഉള്ളൂ. വലകല്ലേന്ന് ഒരു ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിയുന്ന ഒരു 10 കിലോമീറ്റർ സാധനം വരുന്നുണ്ട്. അത് ഈ ടൂറിസ്റ്റ് ഒരു ചെറിയൊരു ട്രെയിനാണ്. ആണതേ ദേ വരുന്നു. ഊട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കുള്ള പോലെ എഴഞ്ഞഴഞ്ഞാ വരുന്നത്. വരുന്നുണ്ടോ? ആ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. രണ്ട് ചെറിയ ബോഗിയാണ്. അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ വൽഹല്ലയിൽ ഈ കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ അത് ഇതിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അത് കയറി ഒന്ന് നോക്കിയിട്ട് ഇത് ഓപ്പറേഷൻ എല്ലാ ദിവസവും ഇല്ല, ചില ദിവസങ്ങളിലൊക്കെ ഉള്ളൂ. അപ്പോൾ ആ ദിവസം ഇവിടെ വരുവാണെങ്കിൽ ഇതിലിങ്ങനെ ഒരു ജേണി നമുക്ക് സാധ്യമാണ്. കേസപ്പോൾ ഇതാണ് ഈ വൽഹല്ലയിലെ ഒരു ഹോട്ടലാണ് കേട്ടോ. പക്ഷെ അത് ഇന്നിപ്പോൾ ഓപ്പൺ അല്ല. ഇതേ ഉള്ളൂ. ഇതേ ഈ ഒരു മലഞ്ചെരുവ്, ഇതേ ഇങ്ങനെ ഒരു സംഭവം ഇതോടെ. ഇതൊക്കെയാണ് വൽഹല്ലയിലെ കാഴ്ചകൾ. പിന്നെ ഇവിടുന്ന് ഒരു കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ദേ ഈ ഒരു റൂട്ട് അങ്ങോട്ട് കുറച്ച് ഒരു കിലോമീറ്റർ ഒക്കെ മാറിക്കഴിഞ്ഞാൽ ഇടത് സൈഡിലൊരു വലിയൊരു ടണലും ഒരു ഖനിയിലേക്ക് ഇങ്ങനെ നമ്മൾ ഭൂമിക്ക് അടിയിൽ കൂടെ ഇങ്ങനെ പോകുന്ന ഒരു തുരങ്കവും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് കുഴപ്പമില്ലാത്ത നല്ലൊരു ഇതാണ്. അപ്പോൾ അവിടെ എല്ലാം പോയാൽ അല്ലെങ്കിൽ ഈ വൽഹല്ല വന്ന ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ തന്നെ ഇട്ടോളാം, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ജംഗ്ഷൻ. ഇത് ഇവിടെ ഇങ്ങനെ ഒരു കഫേ ഉണ്ട്, അവിടെ ഒരു പബ്ലിക് ലൈബ്രറി ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ചെറിയ കാഴ്ചകൾ. ചെറിയൊരു ജംഗ്ഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ചെറിയൊരു പഴയ ഖനികൾ. ഇതുണ്ടോ, ഇതൊക്കെ ഈ ഖനികൾ അവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ ഈ ടണലുകളുണ്ട്. ഇവർ ഈ പഴയകാലത്ത് സ്വർണം ഖനനം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയൊരു ഏരിയ ആണിത് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഒരു കുറച്ചങ്ങോട്ട് മാറിയിട്ട് അവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് എന്തെങ്കിലും ഒരു റാപ്പോ വല്ലതും മേടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാമെന്ന് ഓർക്കുന്നു. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചെറിയൊരു പബ്ബ്. ഇത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ഒരു ഹോട്ടൽ. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നത് ആ ഒരു ഡയറക്ഷനിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ പോയി കഴിഞ്ഞെന്നാൽ ഇവിടെ ഈ ഒരു ഏരിയ കഴിഞ്ഞെന്നാൽ പിന്നെ വേറെ ഒന്നും തന്നെ ഇല്ല, കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ കയറി കഴിക്കാനുള്ളവർക്ക് കഴിക്കാം. പബ്ബാണ്. അത്യാവശ്യം ലിക്കറ് ബിയറൊക്കെ അടിക്കണമെങ്കിൽ അതിനൊക്കെയുള്ള സൗകര്യം ഇവിടെയാണ്. ഇവിടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പബ്ബിൻ്റെ അകമാണ്. അത് ഇവിടെ കണ്ടോ, എല്ലാ കൺട്രികളിലെ കറൻസികൾ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഇന്ത്യയുടെ കറൻസിയാണ്. നമ്മുടെ ഗാന്ധിജിയുടെ പണ്ടൊരിക്കൽ ഇവിടെ വന്നപ്പോൾ ഞാനത് കണ്ടായിരുന്നു.
ആണ്ടാ കിടക്കുന്നത് നമ്മുടെ 200 രൂപ. ഇതാണോ? പൗണ്ടുണ്ട്, ഡോളറുണ്ട്, അങ്ങനെയുള്ള കറൻസികൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. തിരുവൈ, നിങ്ങളെന്താ ഓർഡർ ചെയ്തത്? നാച്ചോസ്.
രണ്ട് നാച്ചോസ്, ഒരു ബോൾ ഓഫ് ചിപ്സ്, പിന്നെ ഇവിടുത്തെ വേറെന്തോ ഒരു സാധനം, എന്തോ
രണ്ട് നാച്ചോസ്, ചിപ്സ്, ആ. ഏതാണ്ടൊരു സാധനം അല്ലേ?
ക്രിസ്പി കോഫ് ലോഫ്.
ഓക്കെ.
ദൈവം തമ്പുരാൻ അറിയാം കഴിച്ചു കഴിയുന്നതിന് ഏത് വഴിയിലാണ്.
വഴി ഭയങ്കര പോകാം.
വഴി ഗ്രാവൽ റോഡാണ്. നമ്മളിന്നിപ്പോൾ അതിൻ്റെ ട്രെയിനിങ്ങിനല്ലേ വന്നേക്കുന്നത്. സിബിചേട്ടനെ ട്രെയിൻ ചെയ്യിക്കാനായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞങ്ങളൊക്കെ പുലികളാണ്.
ഇങ്ങനെ ഒന്ന് എത്തിച്ചാ മതി വഴി.
എന്നെ ഇങ്ങനെ ഒന്ന് എത്തിച്ചാൽ മതി അല്ലേ? നമുക്ക് സെറ്റാക്കാം. ഗ്രാവൽ റോഡിൽ കൂടെ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരല്പം റിസ്ക്കാണ്. അത് ഒന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, പഴയ കാലത്ത് നമ്മുടെ നാട്ടിലെ എത്ര റോഡ്, നമ്മളന്നേരം ചെറിയ ബൈക്കുമായിട്ടായിരുന്നു അവിടെ നിൽക്കുന്ന സാധനം.
അത് ഈ ചെറിയ അവിടെ ചവിട്ടി അവിടെ നിൽക്കുന്ന സാധനം എല്ലാം ചെരിഞ്ഞും താഴോട്ട് പിന്നെ നോക്കേണ്ട കാര്യം.
അത് ശരിയാ. അതെ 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 അതെ. അത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമ്മുടെ ബൈക്കേഴ്സ് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇതോട്ടോ. അപ്പോൾ അങ്ങനെ ബൈക്കേഴ്സൊക്കെ വരുന്ന ഒരു ചെറിയൊരു ഹബ്ബാണ്. അപ്പോൾ ഇത് മെൽബണിൽ നിന്ന് അധികം ദൂരവും ഇല്ല. അപ്പോൾ അതുപോലെ ഇത് നല്ല മലകളാണ്. ഇത് കേട്ടോ, ഇത് മൊത്തം മലയാണ്, രണ്ട് സൈഡും മലയാണ്. ഇപ്പോൾ ചെറിയൊരു നമ്മുടെ തന്നെ പറയുന്ന നമ്മുടെ ഈ അടിമാലിയൊക്കെ ചെല്ലുന്ന ഒരു ഫീലാണ്. പിന്നെ അവിടെ മെൽബണിൽ ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിലും ഇവിടെ നല്ല തണുപ്പായിരിക്കും. പക്ഷെ ഇന്ന് അത്ര തണുപ്പൊന്നുമില്ല, ചൂടുണ്ട് എങ്കിലും അത് നല്ല കാറ്റുമൊക്കെ ആയിട്ടുള്ള ഇതാട്ടോ. അപ്പോൾ ഇതാണ് വൽഹല്ല. ഗ്രാവൽ റോഡിൽ കൂടെയുള്ള ഈ ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ശ്രമകരമാണ് കേട്ടോ, രക്ഷയില്ലാത്ത. ആഹാ, ജെറിബായിക്ക് പിന്നെ ഒരു കുഴപ്പമില്ല, സെറ്റാണ് പുള്ളി. ഞങ്ങളുടെ ട്രെയിനിൽ വരുന്നുണ്ട്, ട്രെയിനി. നമ്മൾ പോരുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ, ദേ ഇത് കേട്ടോ, കൊക്കയാ, വലിയ ഭയങ്കര കൊക്കത്. താഴേക്ക് നോക്കി പോയി കഴിഞ്ഞതാണ്ടല്ലോ ഇവിടെയൊക്കെയാണ്. ദേ ഇപ്പം ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് താഴേക്ക് അങ്ങ് വീണ് കഴിഞ്ഞതാണ്ടല്ലോ ആർക്കും ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്താണ് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടായിരുന്നു, ആ ഗാർമിൻ്റെ സാറ്റലൈറ്റ് കണക്ഷൻ ഡിവൈസ്.
അപ്പോൾ അത് ഉണ്ടെങ്കിൽ സാറ്റലൈറ്റ് കണക്ഷൻ ഉള്ള എപ്പോഴും ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള കൊക്കയിലേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അതിൻ്റെ ലൊക്കേഷൻ നമുക്കറിയാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇൻസ്ട്രുമെൻസൊക്കെ നമ്മൾ മേടിച്ച്. ഇപ്പം എൻ്റെ കയ്യിലുണ്ട് ഈ സാധനം. ഇത് കേട്ടോ, ഈ സാധനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതെപ്പോഴും നമ്മുടെ പോക്കറ്റിനകത്തുള്ളത് കൊണ്ട് ഇപ്പോൾ ഇതുപോലെയുള്ള കൊക്ക പോയി വീണ് കഴിഞ്ഞെന്നാലും നമുക്ക് ആൾക്കാർക്ക് നമ്മളെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഫോണിൻ്റെ റേഞ്ചൊന്നുമില്ല, ഫോണിൻ്റെ റേഞ്ചിൻ്റെ ആവശ്യമില്ല ഈ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ഗുണം. അദ്ദേഹം ആ വഴി കണ്ടോ, അങ്ങ് ദൂരെ ചെറുവായൊക്കെ അങ്ങ് താഴെ കൂടെ പോകുന്നുണ്ട്. അല്ല, നിങ്ങൾ താഴെ കൂടെ പോകുന്നുണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു. ഞാൻ ഈ പൊക്കത്ത് നിൽപ്പുണ്ട്, ഇങ്ങോട്ട് നോക്കണ്ട. ആ നിങ്ങൾ പോകുന്ന എനിക്ക് കാണാം. ആ ഞാൻ വന്നേക്കാം, നിങ്ങൾ വിട്ടോ. ആ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് തെറിച്ചേക്കാം. ഉണ്ട് ഇവിടുത്തെ ഇതുണ്ടോ, മൊത്തം കല്ലുകളാണ്. ഇതാണോ മൊത്തം കല്ലുകളാണ്. അയ്യോ, ഇനിയിപ്പം ഞാൻ അവിടെ വരെ ചെല്ലണം. ഇതുണ്ടോ, പോയേക്കാം. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. ഗൈസ് ഇതുണ്ടോ, ഇതിലോ ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇവിടെ കണ്ടോ ബോബോ നാഷണൽ പാർക്ക് എന്നും പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്. ഇവിടുന്ന് ഒരു കുറച്ചങ്ങോട്ട് മാറി കഴിയുന്ന അവിടെ ഒരു നല്ലൊരു ക്യാമ്പിംഗ് ഗ്രൗണ്ട് ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈൽഡ് ക്യാമ്പിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പുഴയൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു ക്യാമ്പിംഗ് ഗ്രൗണ്ട് ഇവിടെയുണ്ട്.
ഗൈസ്, ദേ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്യാമ്പിംഗ് ഗ്രൗണ്ട്. ഇത് കേട്ടോ, ആ താഴെ ആ കാണുന്ന ഒരു ഗ്രൗണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ദേ അവിടെയുണ്ട് കുറച്ച് അത്യാവശ്യം വലിയ ക്യാമ്പിംഗ് ഗ്രൗണ്ട്. ഇവിടെ ഒരു ഡ്രോപ്പ് ഇൻ ടോയ്ലറ്റൊക്കെ ഉണ്ട്. അപ്പം കുഴപ്പമില്ല. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ഈ ഇത് നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല, ഈ താഴെ പുഴയുണ്ട്. അപ്പോൾ അവിടെ കുളിക്കാം. ഈ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ക്യാമ്പ് ചെയ്യാൻ പറ്റിയൊരു കാലാവസ്ഥ. ഈ പുഴയിലൊക്കെ കുളിച്ച് നല്ല ചൂടായിട്ട് അടിപൊളിയായിട്ട് നമുക്കിന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. ജെറിബായി സിബിചേട്ടനും കൂടി അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. ഗൈസ്, അങ്ങനെ അതിസാഹസികമായിട്ടുള്ള ഒരു റോഡിലൂടെ വലിയൊരു യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തോംസൺ ഡാമിൽ വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് സിബിചേട്ടൻ? ചിരിക്കാതെ കാര്യം പറ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ ട്രെയിനിങ്? എങ്ങനെയുണ്ട് ഇത് ഈ എന്നാ പറയുന്നത്, നമ്മുടെ ഗ്രാവൽ റോഡിൽ കൂടെയുള്ള നമ്മുടെ സവാരി ഗിരിഗിരി എങ്ങനെയുണ്ടായിരുന്നു പറ.
ഒരാളെ നെഞ്ചത്ത് കയറിയുള്ളൂ, വേറെ ആരും. സാധാരണ ഒരു ഗ്രൂപ്പ് മുഴുവൻ നെഞ്ചത്ത് കയറും.
ഇത് മൂന്ന് പേരുള്ളത് കുഴപ്പമില്ലായിരുന്നു.
ഇന്നിപ്പോ ഞാൻ മാത്രമേ ഉള്ളത്.
ഇവിടെ കൊണ്ടുപോകേണ്ട വണ്ടി.
അതെ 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 അതെ. ആ അതെ, ഇങ്ങനത്തെ ഇല്ലല്ല, ഇത് ക്രൂയിസറോ അങ്ങനെയാണ്ടല്ലോ.
ആ അല്ല, ഇത്
ഇതാണ്ടോ, ഇത് ക്രൂയിസറാ. ആ, ഒരപ്പച്ചനാ.
പഴയ ഏതാണ്ട് വണ്ടി.
ആ പഴയ വണ്ടിയാണല്ലോ. ആ പോയിട്ട് വാ, പോയിട്ട് വാ. കോൺഫിഡൻ്റ് ആയോ സിബി ചേട്ടാ?
ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്.
ഇത്തിരി വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇത്ര ഉള്ളെന്ന്
തൊട്ട് മുമ്പിൽ നോക്കുന്ന സംഭവം. പിന്നെ എന്നാലും ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ പെട്ടെന്ന് ചെറിയ ഇതങ്ങോട്ട് പോയാൽ പിന്നെ അങ്ങോട്ടങ്ങ് പോകാനുള്ള ഒരു ടെൻഡൻസി.
പോവാ.
അന്നേരം ഓപ്പോസിറ്റ് സൈഡിലോട്ട് നോക്കാം, വേറെ
ആ അതാണ്
അത് അതറിയത്തില്ല.
വഴിയൊന്നുമില്ല.
ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഓടാനുള്ള.
ഓടാനുള്ള കേറുന്നില്ല.
ദഹിക്കുന്നില്ലെന്ന്, എല്ലാം കൂടെ അങ്ങോട്ട് കേറുന്നില്ലെന്ന് തലയിലോട്ട്.
ഗൈസ്, അപ്പോൾ ഇതാണ് ദേ നമ്മുടെ തോംസൺ ഡാം. ഇത് അടിപൊളി ഒരു ഏരിയ ആണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വലകല്ല വരണ്ട ഇവിടെ, അല്ലാതെ ടാർട്ടർ റോഡേ തന്നെ ഇവിടം വരെ വരാം. നമ്മളിപ്പം ഒരു അഡ്വഞ്ചർ ട്രിപ്പ് ഇപ്പുറത്തൂടി ഒരു ചെറിയ ട്രെയിനിങ് കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മളിനി ഭാവിയിലേക്ക് ഇഷ്ടംപോലെ ട്രിപ്പുകൾ ഗ്രാവൽ റോഡിൽ കൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ തോംസൺ ഡാം. ഇതതിൻ്റെ കേട്ടോ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയ. ഇത് കുറേ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് ഒത്തിരി കിലോമീറ്റേഴ്സ് നീണ്ട് കിടക്കുന്ന ഒരു വലിയൊരു ഡാമാണ് ഇത്. നമ്മൾ മെൽബണിലേക്കുള്ള വെള്ളത്തിൻ്റെ ഒരു സോഴ്സാണ് ഇവിടെയൊക്കെ.
അപ്പോൾ ഇതാണ് തോംസൺ ഡാം. നിങ്ങൾ അവധിയുള്ളപ്പം മെൽബണിൽ നിന്ന് ഒരു 2 മണിക്കൂർ ജേണി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരാം. ഇവിടെ സംഭവം ഇത്രയൊക്കെ. പിന്നെ ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷേ അപ്പുറത്തേക്ക് മാറി, ഇത് ഇതേ അവിടെ, ദേ അത് കേട്ടോ, അവിടെ ആ ഒരു ഹിൽ ഏരിയയിൽ അവിടെ ഇങ്ങനെ ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ ഒരു ബെഞ്ചും നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നല്ല വ്യൂ ആണ്, നല്ല രസമാണ്. ഇപ്പോൾ നമ്മൾ ഈ എന്നാ പറയുന്നത്, ഈ വൈകുന്നേരങ്ങളിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ സൺസെറ്റും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമുള്ളൊരു ഏരിയ ആണിത്, തോംസൺ ഡാം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി ലഞ്ച് അടിച്ചേക്കാം. നമ്മൾ കുറച്ച് സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നാ പറ്റി ഭക്ഷണം? എന്നാ പറ്റി?
ഏയ് ഭക്ഷണമില്ല, ഒരു ഓഫ് റോഡ് പോയിട്ട് കണ്ടോ?
ഓഫ് റോഡ് പോയി എല്ലാം ഇതിനകത്തായോ?
ഇത് കണ്ടോ?
എന്നാ പിന്നെ എല്ലാം കൂടി അതിനകത്തേക്ക് കുടഞ്ഞിടും, എന്നിട്ട് അങ്ങോട്ട് വാരി തിന്നാം.
കണ്ടോ?
വേറെ പ്ലേറ്റിന്റെ ആവശ്യമില്ല.
ആ ഒരു ചമ്മന്തി പോലത്തെ ഏതാണ്ടൊരു സാധനം മറിഞ്ഞതാ.
ചമ്മന്തി.
എന്നാൽ അവർക്കൊരു കവറിൻ്റെ അകത്തിട്ട് തരത്തില്ലായിരുന്നു അതല്ലയോ?
നമ്മൾ ഇതുപോലത്തെ പരിപാടിക്കാ പോകുന്നുണ്ട് അവരറിയുന്നു.
അതെ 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 അതെ. സാറല്ലേ
എന്നാലും ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ അവരറിയണമല്ലോ.
ജെറുബായി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമേ നമ്മുടെ 4 വീൽ ഡ്രൈവിന്റെ ക്ലബിന്റെ ക്യാമ്പിങ്, ഫാമിലി ക്യാമ്പിങ് ഇവിടെയായിരുന്നു അല്ലേ?
ആ ഇവിടെ ഇതുവഴിയും പോയി ഞങ്ങൾ. ഇതുവഴി പോയി ഫുൾട്ടൺ ക്രീക്കോ അതുവഴിയൊക്കെ കയറി.
ആ ഹാ ഹാ ഹാ. ഇവിടെ ഇഷ്ടംപോലെ ഈ ഓഫ് റോഡ് ട്രാക്കുകളുണ്ടല്ലോ, ഇഷ്ടംപോലെ ഉണ്ട് ആണല്ലേ?
അടിപൊളിയാണ്. ഓ ഇഷ്ടം പോലെ ഉണ്ട്. വലയില അതിൻ്റെ കേന്ദ്രമാണ്.
പ്ലാസ്റ്റിക് ബാഗ്
ഇവിടെ നല്ലൊരു ക്യാമ്പിംഗ് ഏരിയ ഉണ്ട്, റോസൺ എന്ന് പറയുന്ന സ്ഥലത്ത്.
ആ റോസൺ.
നല്ല അവിടെ കുതിര, ഞങ്ങളവിടെ താമസിച്ചു.
ഓ, അവിടെയായിരുന്നു നിങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്.
എന്നിട്ട് ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് അവിടെ കുതിര, അതെ അതെ, പിള്ളേർക്കൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി.
ഓ, എന്നിട്ട് അവിടുന്ന് ഇവിടെ ഇങ്ങോട്ട് വന്ന് ഡ്രൈവ് വന്ന്. അയ്യോ, ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അല്ലേ?
അവിടെ കുറേ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. അടിപൊളിയാണ്, നല്ലൊരു സ്പേസാണ്.
Okay okay okay. നമ്മുടെ ലഞ്ചാണ് നാച്ചോസ് നോക്കിയാ പേര്. കണ്ടു കഴിയുന്ന സാമ്പാറും നമ്മുടെ മീൻകറി ഒഴിച്ച് കുഴച്ച കപ്പപ്പുഴുക്ക് പോലെ ഉണ്ടല്ലോ.
അതെ.
പറഞ്ഞിട്ട് കാര്യമില്ല. ഗ്രാവൽ റോഡേ വന്നു കഴിഞ്ഞാൽ ഇതല്ലാതെ ഇതിൻ്റെ ഇതെന്നാ ചെറുപായി?
എനിക്കും അറിയത്തില്ല അതെന്താണ്.
ചിപ്സായിരിക്കും.
ചിപ്സ് അല്ല, ലോഫ്.
ലോഫാ, അതിട്ട് വേണേ എറിയാം.
എന്നാ ഇതിനകത്ത് എൻ്റെ പിന്നെ എന്നാ ഉള്ളേ? ഇതെന്നാ മേടിച്ച?
നാച്ചോസ് ബിരിയാണി, കപ്പ ബിരിയാണി
ഓ, ഇത് നമ്മുടെ ചിപ്സ്. ആ, ഇത് മതി, സെറ്റാണ്. നോക്കട്ടെ. അടിപൊളി ഗൈസ്. അപ്പോൾ നമ്മൾ ഓഫ് റോഡെല്ലാം വന്ന് ദേ നമ്മുടെ ചിപ്സൊക്കെ ഒരു പരുവത്തിലായി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്.
വിശന്നിട്ടാ. സോറി.
അടിപൊളി ട്രിപ്പായിരുന്നു. ഏതൊക്കെയാലും ഇന്നൊരു ഓഫ് കിട്ടിയത് ഇങ്ങനെ അങ്ങോട്ട് പ്രയോജനപ്പെട്ടു. ഇനിയിപ്പോൾ നാളെ ഡ്യൂട്ടിക്ക് പോകാനുള്ള ഒരു എനർജിയായി.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ.
കാടോയ്ക്കകത്തും ഫുൾ ടൈം ചേട്ടൻ്റെ ശ്വാസം വലിയായിരുന്നു. ഈ വലിയായിരുന്നു.
ഏതാ അവിടെ നമ്മുടെ റേഡിയോക്കകത്ത്
കേൾക്കാമായിരുന്നോ?
പിന്നെ
ഞാൻ ഏത് വീഡിയോ എടുത്താലും വീഡിയോ എടുത്തിട്ട് അത് കേൾക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഞാൻ അതുപോലെ വലിക്കുന്നുണ്ടെന്നുള്ളത്.
അറിയുന്നത്.
വയസ്സും പ്രായമൊക്കെ ആയ.
ഗൈസ്, ഇതുണ്ടോ, ഇവിടെ രണ്ടപ്പാപ്പന്മാർ ബൈക്കാ വന്നേക്കുന്നതാണ്. ഇത് ഇന്ത്യൻ 1950 മോഡലാണ് കേട്ടോ. 1950 മോഡൽ ഇന്ത്യൻ്റെ ബൈക്കാണ്, ഇന്ത്യൻ റോഡ് മാസ്റ്റർ. ഞാൻ അതിൻ്റെ ഇതൊക്കെ കണ്ടോ, ഈ സൈക്കിളിൻ്റെ പെഡൽ പോലെ പഴയ കാലത്തെ, അടിപൊളി. അതുപോലെ തന്നെ വേറെ ഒരെണ്ണം, ഇത് ക്ലബ് പെർമിറ്റാണ് കേട്ടോ.
Are you guys from Melbourne?
Erica.
ഇതാണ്ടോ Victoria club permit.
Oh, yeah. Nearby, yeah.
Traralgon.
Okay. I'm from Pakenham, he's from Don Valley, he's from Cranbourne.
Yeah.
You people are local.
Yeah.
What CC is that?
20 or something?
Okay, 1320 cc എന്നാണ് അവർ പറയുന്നത്. ഓ, beauty.
We call them, mate.
I like the seat. <laughs> Is it comfy?
Oh, yeah.
Yeah.
Beautiful. They're a great thing to ride.
ഇതുണ്ടോ ഇതിൻ്റെ സീറ്റ് കണ്ടോ, നല്ല രസമാണ്.
Beautiful thing to own.
Spring ഉണ്ട് അതിൻ്റെ അടി, സ്പ്രിങ് ഉള്ളതുകൊണ്ട് നമ്മുടെ പഴയകാലത്തെ സൈക്കിളിൻ്റെ seat പോലെ.
Well, there's work front.
ഇതിൽ രണ്ട് സീറ്റുണ്ട്. ഇതിൻ്റെ സീറ്റ് ആ ടൈപ്പാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല കംഫർട്ടായിട്ട് ഇരിക്കാം.
Is that the gear or the brake on the side?
പക്ഷേ ഇതിൽ അടിപൊളി. What is that?
This is the gear.
The gear stick.
Where?
This is the gear, and that is the clutch, like a car.
Oh, this is the gear. Wow. Guys, നോക്കൂ, ദേ ഇതാണ് ഇവിടെ ഇതിന്റെ ഗിയർ കേട്ടോ. കൈകൊണ്ടാണ് ഗിയർ ചേഞ്ച് ചെയ്യുന്നത്. ഇത് കേട്ടോ, അടിപൊളി.
Clutch കാലേലും.
ക്ലച്ച് അല്ലേ? ഓ, അതായത് കാറിൻ്റെ ഒക്കെ, കാറിൻ്റെ പോലെ തന്നെ ചവിട്ടുക.
കാറിന്റെ പോലെ തന്നെ.
അതെ, അത് ഇതാണ് ക്ലച്ച്. ഓ, അത് കൊള്ളാം.
And most of the Indians, when they made them the throttle, this is the throttle on this side.
ആ, Oh,
That is the throttle.
Yeah, that's it. And on this side, it's advance and retard to shift the distributor.
ആ, അടിപൊളി.
See there?
ഏ
What is that?
Advance and retard.
Oh, okay.
For your spark, yeah.
oh, okay. ഇത് ഇവിടെ ഇത് തിരിയുന്നു. ആ, അതെന്തുവാന്ന് പറഞ്ഞു?
But you can swap it around.
So that is on-off switch actually.
That one's swapped around.
Okay,
Okay.
It's
So this is actually like a switch, on-off switch.
yeah.
It retards the timing.
Just
The timing. Oh,
the timing.
yeah, yes.
okay, okay.
To
Okay.
Yeah, retard the timing to start it,
start it.
To start it, okay.
or it'll kick back and
Oh, yeah.
ആ,
big,
I remember
okay.
big problem.
the kickback. SD had that.
ESD and the Enfield 350 had.
Yesterday and even Enfield Bullet.
Yeah.
Do
Yeah.
Yeah.
you got a light?
Right on
Okay.
And light.
ignition from 50 onwards, you know it's on.
Right.
And that's because for me stand, so I don't forget it.
Ah, right. That is the indication for the stand.
Stand, yeah.
അടിപൊളി.
I put that on there.
Okay, ഇതിന്റെ ഈ ലെഫ്റ്റ് സൈഡിലാണ് ഇതിന്റെ Throttle
Yeah.
That's very confusing, isn't it?
ഇതേട്ടോ. Yeah, very confusion.
It's very confusing.
Well, you soon learn.
Yeah.
<laughs> You learn very quick.
But once you used to it, you can, yeah.
But as soon as you switch over to something else, you are pretty much tough.
Ah, then it will be difficult.
I've got bikes with both either
No?
Yeah.
way, and soon bloody recognise what you're doing.
Yeah. <laughs>
It's just like the indicator and the wiper for the
Wiper for the Japanese cars and the European cars.
For the car. No, but that, yeah, that doesn't do much.
It's just opposite, you know, like
But this is actually confusing.
yeah.
The old Enfields, the Royal Enfields,
<laughs>
Yeah.
the brake used to come on the other side
On the other side.
Yes, yeah.
and the gear shift was here.
Yeah.
Yeah, I've
So yeah.
The same way. Yeah. So actually, where do you live? Where?
Erica.
Erica.
Oh, Eureka. Oh, it's just nearby.
Very near.
Yeah.
Yeah, right. Okay.
So I always come up here for a test run.
Test run. Yeah. Have you got any other bikes or just this?
I've got 4 other Indians, isn't it?
Four other Indians.
I think.
Yeah.
Four other Indians.
Yeah.
Okay.
Yeah.
And an Ariel and a BMW, but a very old BMW, one of the, it's a 63.
All right. Okay. 63 years old.
Oh, okay.
It's got the Earl's front end.
Oh, okay.
Yeah, got it.
Yeah.
Yeah.
All right. Enjoy your
Okay. Enjoy your evening.
evening. Yeah. <laughs> Wow. <laughs> പുള്ളി ഗിയർ ഇട്ടാണോ
Gear change അത് കൺഫ്യൂസിങ് ആണ്, ഭയങ്കര കൺഫ്യൂസിങ് ആണ്.
ജെറിബായ്? നമുക്കിത് കൊണ്ട് ഒരെണ്ണം എടുത്താലോ?
എന്റെ പൊന്നോ, വേണ്ട വേണ്ട വേണ്ട.
ഏ, അവന്മാര് ഗിയർ ഇട്ടാ കൈ വെച്ച്.
അതെ, കൈയും കൊണ്ട് ക്ലച്ച് കാലേല്.
ഏ, ആ പുള്ളിക്ക് 4 ബൈക്ക് ഇങ്ങനത്തെ ഉണ്ടെന്ന്.
ആ
അത് കൂടാതെ ഒരു BMW-യും ഒരു ഏരിയയിലും.
ഒരു ഏരിയയിലും.
എൻ്റെ പൊന്നെ,
നമുക്കൊന്നും പ്രാന്തയില്ല അപ്പൊ.
പ്രായമുള്ള
നമുക്ക്
പുള്ളിയുടെ പ്രായമുള്ള സാധനങ്ങളാണ്.
പുള്ളിയേക്കാളും പ്രായമുള്ള സാധനമായിരിക്കും.
അതെ അതെ അതെ, പുള്ളിനേക്കാളും പ്രായം കാണും.
അടിപൊളി.
ഇത് ഭയങ്കര ഹാപ്പി, നല്ല സ്റ്റോപ്പായി.
അതൊക്കെയാലും അത് ഭയങ്കര പോയി. അതെ അതെ അതെ. ഇവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റും അല്ലേ?
അതെ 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 അതെ.
ഏ, പക്ഷെ ആ ത്രോട്ടില് ലെഫ്റ്റ് സൈഡ് അത് ഇച്ചിരി കൺഫ്യൂസ്ഡാ.
പക്ഷെ ഒരുത്തൻ മാറ്റി അപ്പുറത്തെ സൈഡിലാക്കുകയും ചെയ്തു, റൈറ്റിലാക്കിയിട്ടുണ്ട്.
ആക്കുകയും ചെയ്ത്. ആ, അവനാക്കി. അങ്ങനെ ആ വേണമെങ്കിൽ ആക്കാവുന്ന.
ഞാൻ ആദ്യം ക്ലച്ച് കണ്ടില്ല. അപ്പൊ ഞാൻ ഓർത്തിന് ഗിയർലെസ് വല്ലോ ആണോ?
ആ, പണ്ടും ഈ പരിപാടി ഉണ്ടായിരുന്നു അന്ന്.
പണ്ടും ഈ പുലി ഉണ്ടായിരുന്നു. അതെ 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 അതെ.
അന്നേരമാണ് കാലേ ക്ലച്ച്.
അയ്യോ.
അത് കൊള്ളാം. എന്താ നമ്മുടെ ബണ്ണൊക്കെ തീർന്നോ? കുഴപ്പമില്ല. കുറച്ച് ചിപ്സ് മിച്ചം ഇരിപ്പുണ്ടല്ലോ. മച്ചാമാരെ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നോടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.